കുടിശ്ശിക വർദ്ധിച്ചതോടെ ഹൃദയ ശസ്ത്രക്രിയാ ഉപകരണങ്ങൾ തിരിച്ചെടുക്കാൻ പോവുകയാണ് വിതരണക്കാർ. medical college അധികൃതരുമായി വിതരണക്കാർ ചർച്ച നടത്തി. ഉപകരണങ്ങൾ തിരികെ നൽകിയാൽ കാത്ത് ലാബ് പ്രവർത്തനം സ്തംഭിക്കും. അതേസമയം കുടിശ്ശിക തിരിച്ചടയ്ക്കാൻ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിന് 10 ദിവസം കൂടി സമയം അനുവദിക്കും.
ഇന്നത്തെ സൂപ്രണ്ടുമായിട്ടുള്ള ചർച്ച വളരെ പോസിറ്റീവായിട്ടായിരുന്നു. കഴിയുന്നതും പെട്ടെന്ന്, നാളെയെങ്കിൽ നാളെ മാർച്ച് വരെയുള്ള പേയ്മെൻറ്റ് ഫുള്ളായി ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജിൽ മാർച്ച് വരെയുള്ള പേയ്മെൻറ്റ് തീർത്തും തരാമെന്ന് സൂപ്രണ്ട് വളരെ പോസിറ്റീവായി സമ്മതിച്ചിട്ടുണ്ട്. ലെറ്റർ കൊടുത്തു. ഉപകരണങ്ങൾ തിരിച്ചെടുക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ സംസാരിച്ചത്. അപ്പോൾ ഇനി ഒരു 10 ദിവസം കൂടെ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. ഇവിടെ ഏകദേശം 25 കോടി രൂപയുണ്ട്. ഏകദേശം 25 കോടി രൂപ മാർച്ച് വരെയുള്ളത് ഒരുമിച്ച് തരുമെന്ന് തന്നെയാണ് പറഞ്ഞത്. അതായത് മാർച്ച് വരെയുള്ള പേയ്മെൻറ്റും ഒരുമിച്ച് തന്നെ തരാമെന്നാണ് അവരേറ്റിരിക്കുന്നത്. തീർച്ചയായിട്ടും അങ്ങനെ ചെയ്യുമെന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
അപ്പോ നമ്മുടെ മുന്നിലുള്ള ചോദ്യം ഇതാണ്, ശസ്ത്രക്രിയ മുടങ്ങുമോ എന്ന ചോദ്യം നമ്മുടെ മുന്നിൽ നിൽക്കുകയാണ്. സിനോജ് തോമസ് നമുക്കൊപ്പം. സിനോജ് തോമസ്, ഇപ്പോൾ ശസ്ത്രക്രിയ മുടങ്ങാതിരിക്കാൻ തൽക്കാലത്തേക്കുള്ള പരിഹാരം എന്താണ്?
സുജ പാർവതി, അതായത് തിരുവനന്തപുരത്തെ ചർച്ച പോസിറ്റീവ് ആയിരുന്നെങ്കിൽ കോഴിക്കോട്ടെ ചർച്ച പോസിറ്റീവ് അല്ല. കാരണം വിതരണക്കാരായി ഇന്ന് കാർഡിയോളജി ഡിപ്പാർട്ട്മെന്റിൽ HODയുമായി സംസാരിച്ചു. ആ സമയത്ത് പണം കുടിശ്ശിക എന്ന് നൽകുമെന്ന കാര്യത്തിൽ ഒരു ഉറപ്പും നൽകാൻ വേണ്ടി സാധിച്ചിട്ടില്ല. അതുമാത്രമല്ല, അങ്ങനെയെങ്കിൽ വിതരണക്കാർ നൽകിയിരിക്കുന്ന ഉപകരണങ്ങൾ തിരികെ നൽകണമെന്ന് ആവശ്യപ്പെട്ടു. അത് തിരികെ നൽകിയില്ല എന്നും HOD അറിയിച്ചു. ഇതോടുകൂടി ഈ വിതരണക്കാർ കോടതിയെ സമീപിക്കാനുള്ള ഒരുക്കത്തിലാണെന്നാണ് അറിയാൻ സാധിക്കുന്നത്. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിലവിൽ കാത്ത് ലാബിൽ 4.5 കോടി രൂപയോളം സാധനങ്ങളുണ്ട്, ഉപകരണങ്ങളുണ്ട് എന്ന് പറയുന്നത്. അതുകൊണ്ട് എമർജൻസി കേസുകൾ മാത്രമാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചെയ്യുന്നത്. ഇതിനു മുൻപും പല പരാതികൾ വന്നിരുന്നു. നമ്മൾ തന്നെ റിപ്പോർട്ട് ചെയ്തതാണ്. മെഡിക്കൽ കോളേജിൽ എത്തിയ ശേഷം സ്വകാര്യ ആശുപത്രികളിലേക്ക് രോഗികൾക്ക് പോകേണ്ടി വന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അത് എമർജൻസി കേസുകൾ മാത്രമാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ അറ്റൻഡ് ചെയ്യുന്നത്. കാരണം അവിടെയുള്ള സ്റ്റോക്ക് തീർന്നു കഴിഞ്ഞാൽ പിന്നെ പുതിയ സ്റ്റോക്ക് ഇല്ല. കാരണം സെപ്റ്റംബർ മാസം 1-ാം തീയതി മുതൽ വിതരണക്കാർ സമരത്തിലാണ്. അവർ ഈ സാധനങ്ങൾ മെഡിക്കൽ കോളേജിലേക്ക് നൽകുന്നില്ല. അതുകൊണ്ട് നിലവിലുള്ള സ്റ്റോക്ക് തീർന്നു കഴിഞ്ഞാൽ പിന്നെ കാത്ത് ലാബ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ പൂർണ്ണമായി നിലയ്ക്കുന്ന സാഹചര്യത്തിലേക്ക് പോകും. അതുകൊണ്ടാണ് ഈ വിതരണക്കാർ ഈ സ്റ്റോക്ക് തിരിച്ചു നൽകണമെന്ന് ആവശ്യപ്പെട്ടിട്ടും medical college അധികൃതർ അത് തിരിച്ചു നൽകാൻ തയ്യാറാകാതിരുന്നത്. അത് തിരിച്ചു നൽകിയാൽ തന്നെ കാത്ത് ലാബിന്റെ പ്രവർത്തനം പൂർണ്ണമായി നിന്നു പോകുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങും. അതുകൊണ്ടാണ് അങ്ങനെ ഒരു നിലപാട് medical college അധികൃതർ സ്വീകരിച്ചിരിക്കുന്നത്. ഏതായാലും കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ മാത്രം കഴിഞ്ഞ സാമ്പത്തിക വർഷം, അതായത് കഴിഞ്ഞ മാർച്ച് 31 വരെയുള്ള കുടിശ്ശിക എന്ന് പറയുന്നത് 18 കോടി രൂപയാണ്. അത് ലഭിക്കാതെ ഇനി വിതരണം ആരംഭിക്കില്ല എന്ന നിലപാടിൽ തന്നെയാണ് വിതരണക്കാരുള്ളത്. അത് മാത്രമല്ല, ഈ സാമ്പത്തിക വർഷത്തെ കഴിഞ്ഞ 6 മാസത്തെ പണവും ലഭിക്കാനുണ്ട്. കേരളത്തിൽ മാത്രം 158 കോടി രൂപയിലധികമാണ് വിതരണക്കാർക്ക് സർക്കാർ നൽകാനുള്ളത്. സുജയ.
ഓക്കെ, വിവരങ്ങൾ നൽകിയത് സിനോജ് തോമസ് ആണ്. അപ്പോൾ ഈ ചികിത്സ മുടങ്ങാതിരിക്കുക, ശസ്ത്രക്രിയകൾ കൃത്യസമയത്ത് നടക്കുക, അതൊക്കെയാണല്ലോ നമ്മൾ ആഗ്രഹിക്കുന്നത്. അപ്പോൾ അതിനുള്ള ഒരു സാഹചര്യം ഒരുങ്ങുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.